Kerala ത്തെ പിഴിഞ്ഞൂറ്റിയെടുക്കുന്ന വിഴിഞ്ഞം പദ്ധതിയായി വിഴിഞ്ഞം പദ്ധതി അധപ്പതിച്ചിരിക്കുന്നു. ഇതിന്റെ കറവക്കാർ നരേന്ദ്രമോദിയും Oommenchandy യുമാണ്.
ആറായിരം കോടിയുടെ അഴിമതിയാ Pinarayu Vijayan പറഞ്ഞത്. അത് പറഞ്ഞതിന് ശേഷം പിന്നെ പുള്ളിയെ പരസ്യമായിട്ട് ഒരിടത്തും കണ്ടിട്ടില്ല. എന്താ കാര്യമൊന്നും എനിക്കറിയത്തില്ല. വിഴിഞ്ഞം ആ പദ്ധതിയെ ഞങ്ങൾ എതിർക്കില്ല എന്ന് പറഞ്ഞത് യു ഡി എഫ് ചെയ്തത് ശരിയാണെന്ന് ഇപ്പോഴെങ്കിലും അംഗീകരിക്കല്ലേ? ഈ സംസ്ഥാനത്തിന് വേണ്ടി ആറായിരം കോടി രൂപയുടെ അഴിമതി എന്ന് പറഞ്ഞതാ ശ്രീ Pinarayu Vijayan. ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം നിങ്ങളുടെ പ്രയാസം. വിജയകുമാർ തിരുവനന്തപുരംകാരനാ. വിജയകുമാർ മന്ത്രിയായിരുന്നിട്ടും ഈ വിഴിഞ്ഞം നടപ്പിലാക്കാതെ വരികയും ഞങ്ങൾ നടപ്പിലാക്കിയാൽ വരുന്ന ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. പക്ഷേ ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കും. ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിന്റെ പരി അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാ. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.